ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ശർക്കര മാങ്ങ ഉണ്ടാക്കലാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മാങ്ങ കേട്ടോ. മാങ്ങ നമ്മൾ നെട്ടിന്ന് മുറിച്ചതിന് ശേഷം ഇങ്ങനെ വരയിട്ട് കൊടുക്കുക കത്തി വെച്ചിട്ട്. പിന്നെ ദേ ശർക്കരപ്പാനി, പിന്നെ ദേ കടുകും ഉലുവയും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്ത് വെച്ചതാട്ടോ. ഇനി നമ്മളിതൊരു ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സ്റ്റൗമ വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ ഇത് ഓണാക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കട്ടെ, ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ കേട്ടോ. പുറത്തല്ല മഴ കേട്ടോ. അപ്പോൾ ക്ലിയർ ആവുമെന്ന്, ശബ്ദം ക്ലിയർ ആവുമെന്ന് എനിക്കറിയുന്നില്ല. നമുക്ക് വെന്തോ ആയോ നോക്കാട്ടോ. വെന്തോ നോക്കാട്ടോ. തളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ആവാണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കുറച്ചൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് കടുകും ഉലുവയും പൊടിച്ചത് നേരത്തെ നമ്മൾ എടുത്ത് വെച്ചില്ലേ. പിന്നെ ദേ ചില്ലി ഫ്ലെക്സ്, പിന്നെ പെപ്പർ. ഏകദേശം മാങ്ങ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ദേ പൊടികൾ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉണ്ട്, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്ന് കഴിച്ചു നോക്കട്ടെ ഗൈസ് നമുക്ക്.
ഇതിന് നീര് ചോദിച്ചാൽ അറിയാം അതിന്റെ ടേസ്റ്റ് എന്താ.
അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.